തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കോർഡിനേറ്റർമാരുടെ ആത്മാർത്ഥമായ സേവനം ക്യാമ്പിന്റെ വിജയത്തിന്റെ പിന്നിലുണ്ട്. ആസൂത്രണം, സാമ്പത്തികം, സാങ്കേതികം എന്നീ എല്ലാ മേഖലകളിലും അൽഹംദുലില്ലാ കുണിയ സെന്റർ സജീവമായിട്ടുണ്ട്. നിർദ്ദേശങ്ങൾ: മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ ഇപ്പോൾ അൽഹംദുലില്ലാ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ മൂന്ന് പവലിയനിലേക്ക് രജിസ്റ്റർ ചെയ്യാത്ത ആളുകളെ പവലിയനിൽ പ്രവേശിപ്പിക്കാൻ വേണ്ടി നേതൃത്വം ശുപാർശ ചെയ്യാൻ നൽകാൻ വേണ്ടി ശ്രമിക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. പ്രഭേ- പ്രഭാഷണ സമയങ്ങളിൽ വേദിയിൽ പ്രഭാഷകൻ മാത്രമായിരിക്കണം. ബാക്കിയുള്ളവർക്ക് ഒരു വി ഐ പി ഗാലറി തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അവർ ആ ഭാഗത്ത് ഇരുന്നു കൊണ്ട് ഈ ക്യാമ്പിന്റെ ഭംഗിക്ക് വേണ്ടി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് പെട്ടെന്ന് പറഞ്ഞതുകൊണ്ട് ചുരുക്കി അവതരിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
അടുത്തത് publicity committee convener P M Abdussalam Baqavi.
والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. പബ്ലിസിറ്റി സമിതിയുടെ പ്രവർത്തനങ്ങൾ ഏകദേശമൊക്കെ കഴിഞ്ഞതായതുകൊണ്ട് വളരെ ചുരുക്കി. ചെയർമാനും അബ്ദുസലാം ബാഖവി കൺവീനറുമായി അറുപതംഗ സ്വാഗതക ആ, അറുപതംഗ പ്രചരണ സമിതിക്ക് രൂപം നൽകി. യോഗങ്ങൾ പ്രചരണ പ്രവർത്തനങ്ങൾ ആലോചിക്കാനും രൂപപ്പെടുത്താനും മികച്ച സംഘാടന മികവോടെ വിജയകരമായി നടത്തപ്പെട്ടു. വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ പ്രമുഖ നേതാക്കൾ.